എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു വെറൈറ്റി റൈസിൻ്റെ റെസിപ്പിയാണ്. പുളിയോദര റൈസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം പുളിയോദര മിക്സ് റെഡിയാക്കാം. അതിനായി ചേരുവകളെല്ലാം നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പിടാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്. ചെറുതായൊന്ന് ചൂടാക്കാം. അതിനുശേഷം ബാക്കിയുള്ള ചേരുവകളിടാം.
എല്ലാം നന്നായി ചൂടാവുമ്പോഴാണ് നന്നായി പൊടിക്കാൻ പറ്റുള്ളൂ.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഉലുവ. നന്നായി ചൂടാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. 5 ചുവന്ന മുളകും 1 ടീസ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്. നന്നായി വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഈ ഒരു മിക്സ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ചോറ് റെഡിയാക്കി എടുക്കാം. 2-3 മിനിറ്റ് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലൊരു റോസ്റ്റർ സ്മെല്ല് വരുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
എള്ളൊക്കെ നന്നായി റോസ്റ്റായിട്ടുണ്ട്.
നന്നായി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുക്കാം. ഒരുവിധം നന്നായി തന്നെ പൊടിച്ചെടുക്കണം. ചെറിയ തരികളുണ്ടായാലും കുഴപ്പമില്ല.
നാരങ്ങാ സൈസിലുള്ള പുളി കുതിരാനിട്ടതാണ്. നല്ല തിക്കായ പുളിവെള്ളം ഉണ്ടാക്കണം.
അത്യാവശ്യം നല്ല കൊഴുപ്പോട് കൂടിയിട്ട് വേണം ഈ പുളിവെള്ളം. 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇടാം. 2 ടേബിൾ സ്പൂൺ നിലക്കടല, കറിവേപ്പിലയും മുളകും.
നിലക്കടല നല്ല ഗോൾഡൻ കളറാവണം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച മസാല ഇടാം. എത്ര ചോറ് എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് ഇട്ടാൽ മതി. നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ കായം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. കൂടെ തന്നെ ശർക്കര, ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. മസാലയിൽ നല്ല റോസ്റ്റ് ആകുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങും. അതുവരെ വഴറ്റാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചോറിടാം. ഏകദേശം ഒരു 1.5 കപ്പ് ചോറുണ്ടാകും. നന്നായി മിക്സ് ചെയ്യാം. 10 മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ചു വയ്ക്കാം. വളരെ ടേസ്റ്റിയായ പുളിയോദര റൈസ് റെഡി ആയിട്ടുണ്ട്.
വെറൈറ്റി റൈസ് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.